നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദേശീയ ദുരന്തമായി വയനാട് ദുരന്തത്തെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുമെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നാളെ ഗവർണർമാരുടെ യോഗത്തിൽ വയനാട് ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുവാൻ തനിക്ക് പ്രത്യേക സമയം അനുവദിച്ചിട്ടുണ്ടെന്ന് ഗവർണർ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിക്കും മുൻപിലായിരിക്കും ഇക്കാര്യം ഉന്നയിക്കുകയെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. അതിനിടെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 340ആയി. കാണാതായവർക്കായി അഞ്ചാം ദിനവും തിരച്ചിൽ തുടരുകയാണ്. ഇനിയും 200-ലധികം ആളുകളെ കണ്ടെത്താനുണ്ട്. ചാലിയാറിലും പരിശോധന തുടരും. 84 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. 146 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാത്ത 74 മൃതദേഹം ഇന്ന് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. തിരച്ചിൽ 6 മേഖലകളിലായാണ് തുടരുക. ചാലിയാറിലെ തിരച്ചിലിന് ബോട്ടുകളും ഡ്രോണുകളും ഉപയോഗിക്കും. മൃതദേഹവും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ 341 പോസ്റ്റ്മോർട്ടം നടത്തി. വടക്കൻ ജില്ലകളിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിനിടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഇന്ന് കൂടുതൽ റഡാറുകൾ എത്തിച്ച് പരിശോധന നടത്തും. എത്തിക്കുന്നത് സൈന്യത്തിന്റെ റഡാറുകളാണ്. ഒരു സാവർ റഡാറും 4 റെക്കോ റഡാറുകളുമാണ് ഇന്ന് പരിശോധനയ്ക്ക് എത്തിക്കുക. അഞ്ചാം ദിന രക്ഷാപ്രവർത്തനം ഇങ്ങനെയാണ്. 6 സോണുകളായി തിരിച്ചാണ് രക്ഷാപ്രവർത്തനം. 1374 സേനാംഗങ്ങളാണ് ഉള്ളത്. സോൺ 1-ൽ വനം വകുപ്പ്, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, പോലീസ്, IRD, NDRF എന്നിങ്ങനെ 336 പേരാണ് കാണുക. സോൺ 2-വിൽ വനം വകുപ്പ്, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, പോലീസ്, SOG, NDRFും സൈന്യവും 462 പേർ കാണും. സോൺ 3-ൽ വനം വകുപ്പ്, അഗ്നിരക്ഷാ സേനാംഗങ്ങളായിട്ട് 73 പേർ. സോൺ 4-ൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, NDRF സൈന്യം അങ്ങനെ 317 പേരായിരിക്കും ഉണ്ടാവുക. സോൺ 5-ൽ അഗ്നിരക്ഷാ സേനയും സൈന്യവും വനം വകുപ്പുമായിരിക്കും. ഇവിടെ 168 പേരായിരിക്കും കാണുക. സോൺ 6-ൽ അഗ്നിരക്ഷാ സേന, സൈന്യം, വനം വകുപ്പ്, Tamil Nadu fire and rescue, NDMA, Delta squad ഇങ്ങനെ 218 പേർ. സേനയ്ക്ക് പുറമെ 75 സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിനുണ്ടായിരിക്കും. 750 വോളണ്ടിയർമാരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 206 മൃതദേഹങ്ങളും 134 ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ കണ്ടെടുത്തത്. 206 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. 116 മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറി. 130 ശരീരഭാഗങ്ങളുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു. 86 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ജില്ലയിൽ 91 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 928 പേരാണ് കഴിയുന്നത്. മേപ്പാടിയിൽ മാത്രം 10 ക്യാമ്പുകളായുള്ളത് 1729 പേരാണ്. ഉരുൾപൊട്ടലിൽ 49 കുട്ടികൾ മരിക്കുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് രാത്രി വൈകിയും പരിശോധന നടത്തിയെങ്കിലും ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറെ നേരത്തെ തെരച്ചിലിൽ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് ദൗത്യ സംഘം ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിൽ നിന്നും ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചത്. മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും മാത്രം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തകർന്നു വീണ കെട്ടിടത്തിനകത്ത് എവിടെയോ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നു എന്നൊരു സൂചന ലഭിച്ചത്. തുടർന്ന് രാത്രി വൈകിയും പരിശോധന നടത്താൻ രക്ഷാപ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. ഫ്ലഡ് ലൈറ്റ് എത്തിച്ചായിരുന്നു പരിശോധന. എന്നാൽ 5 മണിക്കൂർ നേരത്തെ തിരച്ചിലിനും മനുഷ്യജീവന്റേതായ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ രക്ഷാപ്രവർത്തകർക്ക് ദൗത്യം താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.